കേരളത്തിലെ എസ് എഫ് ഐ അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം രൂക്ഷമാവുകയാണ്. നിയമസഭയിലും പ്രക്ഷുബ്ധ രംഗങ്ങളാണ് അരങ്ങേറിയത്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് എസ് എഫ് ഐക്ക് അനുകൂലമായ മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. എസ് എഫ് ഐ നടത്തിയ ന്യായീകരിക്കാനാവാത്ത ക്രൂരതകളെ സാർവദേശീയമെന്നാണ് കേരള മുഖ്യമന്ത്രി Pinarayi Vijayan വിശേഷിപ്പിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിക്കുകയായിരുന്നു നിയമസഭയിൽ. കേരളത്തിലെ ക്യാമ്പസുകളിൽ ക്രിമിനലുകളെ നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള സാഹചര്യം ഒരുക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തിയ അക്രമങ്ങൾ വി ഡി സതീശൻ അക്കമിട്ട് നിരത്തുമ്പോൾ സംസാരിക്കാൻ അനുവദിക്കാത്ത രീതിയിലായിരുന്നു ഭരണപക്ഷം ബഹളം വെച്ചത്. എസ് എഫ് ഐക്ക് സ്വാധീനമുള്ള ക്യാമ്പസുകളിൽ ഇടിമുറികൾ നിർബന്ധമാണ് എന്ന് അറിയാത്ത ഒരാളും ഈ മലയാള മണ്ണിൽ ഇല്ല എന്നിരിക്കെയാണ് ഇടിമുറികളില്ല എന്ന പച്ചക്കള്ളം നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞത്. എന്ത് പറഞ്ഞാലും പാർട്ടിയെ നശിപ്പിക്കാൻ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന സ്ഥിരം സമീപനം. Congress എം എൽ എ ഈ എസ് എഫ് ഐ ഗുണ്ടകളുടെ കല്ലേറും കൊണ്ട് പിണറായി പോലീസ് കേസുമെടുത്തു. എല്ലാം ഈ Congress അർഹിക്കുന്നതാണ്. കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു സീറ്റിന്റെ പിന്തുണയ്ക്ക് വേണ്ടിയായിരുന്നു അവർ ഈ വിഴുപ്പ് ചുമക്കേണ്ടി വന്നത്. ചുമക്കട്ടെ, അമേദ്യം ചുമന്നാൽ ചുമക്കുന്നവനും നാറും എന്ന് പറയാറുള്ളത് പോലെ Congress ഇനിയും നാറാൻ കിടക്കുന്നതേയുള്ളൂ. Congress ഇന്റെ കൂടി ഔദാര്യത്തിലാണ് ചിഹ്നം പോലും നിലനിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം Cpm മറക്കുകയാണ്. എസ് എഫ് ഐ കേരളത്തിന് ബാധ്യതയായി മാറിയെന്നാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച M Vincent M L A പറഞ്ഞത്. ഇതെന്താ എം വിൻസെന്റ് എം എൽ എക്ക് കല്ലേറ് കിട്ടിയപ്പോഴാണോ ബോധം വന്നത്? കാലങ്ങളായി എസ് എഫ് ഐ എന്ന സംഘടന കേരളത്തിന് ബാധ്യതയാണ് എന്ന് അറിയാതെയാണോ Congress കേന്ദ്രത്തിൽ സി പി എമ്മിന് കൈകൊടുക്കാനുള്ള തീരുമാനമെടുത്തത്? Congress ഇന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിന് കൈകൊടുത്തത്. അത് ഒരു കൈയിലെ വിരലുകളിൽ പോലും എണ്ണാൻ തികയാത്ത സീറ്റുകളുള്ള, അതും Congress ഇന്റെ ഒക്കെ പിന്തുണയോടെ മാത്രം സീറ്റുകളുള്ള സി പി എമ്മിന്.